ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു chicken fry ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു തുടം വെളുത്തുള്ളി ഇപ്പോൾ വൃത്തിയാക്കി എടുത്തതാണ് ഇത്. മീഡിയം സൈസിൽ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ പെരിഞ്ജീരകം, നമ്മുടെ വലിയ ജീരകമില്ല അതാണേ. ഇതിന് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചതച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ chicken fry ചെയ്ത് വരുമ്പോൾ അതിങ്ങനെ കരിഞ്ഞ് കിടക്കുവേ, അതുകൊണ്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ 1 കിലോ ചിക്കൻ്റെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മിനിമം ഒരു 20 മിനിറ്റ്സെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഇനിയിപ്പോൾ നാരങ്ങ നീരില്ലെങ്കിൽ അതിൽ നമുക്ക് തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. തണുപ്പ് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ ചതച്ച മുളക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, എരിവിഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, പിന്നെ കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ അഡീഷണലായിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണേ. മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണേ. അപ്പോൾ തലേന്നൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നാടൻ വിഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും ഒന്നുകൂടി ഒന്ന് കൂടും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും ഫ്രൈയിങ് ഓയിൽ യൂസ് ചെയ്യാമേ. ഇനി നമുക്ക് ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. chicken fry നല്ല കിടിലനായിട്ട് മൊരിഞ്ഞ് കിട്ടാനൊരു വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ ചിക്കൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ 1 മിനിറ്റിലേക്ക് ഹൈ ഫ്ലെയിമിലേക്ക് തീയിടണം. എന്നിട്ടത് രണ്ട് സൈഡിലും തിരിച്ച് മറിച്ചിട്ടൊന്ന് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് പതുക്കെ തിരിച്ചും മറ്റു സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ക്രിസ്പിനെസ്സിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോവാതിരിക്കാനാണേ. നല്ല കിടിലൻ ടേസ്റ്റുള്ള chicken fry ആണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.